നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പത്തു വർഷം അധികാരത്തിലിരുന്നിട്ടും നടക്കാത്ത വിദ്വേഷ പരാമർശങ്ങളാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിക്കൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നടക്കുന്ന ഇത്തരം പ്രസ്താവനകൾ ബി ജെ പിക്ക് കിട്ടുന്ന വലിയ അടി തന്നെയാണ്. ഇത്രയും നാൾ പുറത്ത് പ്രകടിപ്പിക്കാതെ തന്റെ അണികളിലൂടെ അഴിച്ചുവിട്ട വർഗീയതയൊക്കെയും മോദി ഇപ്പോൾ വേദികളിൽ പ്രസംഗിച്ച് നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് മോദിയുടെ തനിസ്വരൂപം പുറത്തു വന്നത്. തെരഞ്ഞെടുപ്പിൽ കാത്തിരിക്കുന്നത് വലിയ തിരിച്ചടിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വർഗീയ പരാമർശങ്ങൾ നടത്തി മോദി രംഗത്ത് വന്നത്. ഇതിനെതിരെ വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ആഗോളതലത്തിൽ നിന്നും വരെ ഉയർന്നു വരുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വരെ മോദിക്കെതിരെ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. ആഗോളതലത്തിൽ വരെ ഇത് വലിയ രീതിയിൽ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിനൊരു ഉദാഹരണം തന്നെയാണ് ഈ പത്രവാർത്തകളൊക്കെയും. എതിർശബ്ദങ്ങൾക്കിടം നൽകാത്ത വിജയം ജനാധിപത്യത്തിന്റെ വിജയമല്ല, മോദിയുടെ പരാമർശങ്ങൾ ജനാധിപത്യത്തിന് നേരെയുള്ള ആക്രമണമാണ് എന്നിങ്ങനെയാണ് പല വാർത്തകളും മോദിക്കെതിരെ വന്നിട്ടുള്ളത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ വരെ മോദിയെ തള്ളുന്നത് ഉദാഹരണമായാണ് വിദേശീയർ ചൂണ്ടിക്കാട്ടുന്നത്. ഹിന്ദുരാഷ്ട്രം ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്നും അത്തരമൊരു രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്ക് രണ്ടാംകിട സ്ഥാനം മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഇപ്പോൾ അയൽ രാജ്യങ്ങളിൽ നിന്ന് അഭയം തേടിയെത്തുന്നവരിൽ മുസ്ലിങ്ങൾക്ക് മാത്രം പൗരത്വം നൽകേണ്ടതില്ല എന്ന തീരുമാനം ഒരു വലിയ വിഭാഗത്തിന് അപമാനമാണെന്നും മാധ്യമങ്ങൾ പറയുന്നു. ജനാധിപത്യത്തിന് അപകടമാണ് ഇത്തരത്തിലുള്ള ഓരോ നീക്കങ്ങളെന്നും വിദേശ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തോൽവി മുന്നിൽ കണ്ടാണ് മോദിയും ബി ജെ പിയും വിദ്വേഷ പരാമർശങ്ങളൊക്കെ നടത്തി രംഗത്ത് വന്നത് എന്നത് ഇതിനോടകം വ്യക്തമായതാണ്. രാജസ്ഥാനിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ നടത്തിയ മോദിയുടെ പ്രസംഗത്തിന് പിന്നാലെ അത് ആവർത്തിച്ച് വീണ്ടും മോദി രംഗത്ത് വരികയാണ് ചെയ്തിട്ടുള്ളത്. കോൺഗ്രസിന്റെ പ്രകടന പത്രിക ചൂണ്ടിക്കാട്ടിയാണ് മോദി ന്യൂനപക്ഷങ്ങൾക്കെതിരെ വർഗീയ പരാമർശങ്ങളൊക്കെ നടത്തിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പ്രതിപക്ഷം അടക്കം പരാതി നൽകിയിട്ടും മോദി പരാമർശങ്ങൾ തുടരുകയാണ് ഉണ്ടായത്. കോൺഗ്രസ് മുസ്ലിങ്ങൾക്കും മാത്രമായി അവകാശങ്ങൾ നേടിക്കൊടുക്കും എന്നാണ് മോദിയുടെ പ്രസംഗത്തിലൊക്കെ ഉണ്ടായിരുന്നത്. ഒരു പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുമുണ്ടായ ഇത്തരം പരാമർശങ്ങൾ ഞെട്ടിച്ചു എന്നാണ് വിദേശ മാധ്യമങ്ങളടക്കം അഭിപ്രായപ്പെടുന്നത്. ഇതായിരുന്നു യഥാർത്ഥ മോദി എന്ന് വരെ ചോദിച്ചായിരുന്നു ചില മാധ്യമങ്ങൾ വിമർശനം ശക്തമാക്കിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ മോദിയുടെ യഥാർത്ഥ മുഖമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. തോൽവി ഭയം ഒന്നുകൊണ്ട് മാത്രമാണ് മോദി ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയെന്നത് വ്യക്തമാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഓരോന്ന് നടത്തുമ്പോഴും അത് മോദിക്ക് തന്നെയാണ് വിനയായിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് ഈ വിമർശനങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്.